നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ ഇന്നൊരു സാധനം, ഇന്നല്ല ശനിയാഴ്ച വ്യാഴാഴ്ച രാത്രിയിൽ ഞാനൊരു സാധനം ഓർഡർ ചെയ്തു. അപ്പോൾ അത് ഇന്നാണ് വരുന്നത്. സാധനം വന്നു. അപ്പോൾ ആ കിട്ടുന്ന ദിവസമാകുമ്പോൾ ഒരു വെപ്രാളവും പരവേശവും, പിന്നെ പെട്ടെന്ന് സാധനം കിട്ടുവാണല്ലോ. പെട്ടെന്നായിരുന്നു സാധനം വന്നത്, മൂന്ന് ദിവസം അത്രയാണ്. പക്ഷേ രാവിലെ ആയപ്പം ഒരു കോള് വന്നു, ആമസോണിൻ്റെ ആയിരുന്നു. പക്ഷേ സാധാരണ ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഡെലിവറി ചെയ്യുന്നത് കേരളക്കാരായിരിക്കും. പക്ഷേ രാവിലെ ആമസോണിൽ നിന്ന് വിളി വന്ന് പാർസലുണ്ടെന്ന്, അത് ഹിന്ദിയിലായിരുന്നു. ഹിന്ദിയിലായപ്പം അവൻ ഇംഗ്ലീഷും പറയുന്നില്ല, എനിക്കാണെങ്കിൽ പെട്ടെന്ന് ടെൻഷനായിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇംഗ്ലീഷിൽ സംസാരിക്കുക, ഇംഗ്ലീഷിൽ സംസാരിക്കുക. അപ്പം ഒന്നും സംസാരിക്കുന്നില്ല, ഹിന്ദി മാത്രം സംസാരിക്കുന്നു. ഞാൻ ആ സമയം വിഷമിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്പോട്ടിൽ തന്നെ കാശ് കൊടുക്കണമല്ലോ, ഇനി അതും പോവോ, എന്തായിരിക്കും പണി, നമ്മൾ ആഗ്രഹിച്ച സാധനം നമുക്ക് കിട്ടാതിരിക്കുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ, അതാണ് എനിക്ക് പെട്ടെന്ന് ഇതായത്. അങ്ങനെ ഞാൻ ഗൂഗിളിൽ നിന്ന് ഒരുപാട് തപ്പി ആമസോണിൻ്റെ കസ്റ്റമർ കെയർ. അങ്ങനെ ഒരുപാട് തപ്പി തപ്പി അവസാനം നമ്പർ കിട്ടി. ഞാൻ വിളിച്ചു. അങ്ങനെ മലയാളം സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. അവർ ആമസോൺകാർ തന്നെ നേരിട്ട് ഇടപെടും. ഇത് ആമസോണിൻ്റെ തന്നെയായിരുന്നു, പക്ഷേ എന്ത് വേറെന്തോ ഒരു ലോജിസ്റ്റിക്സ് ആയിരുന്നു. അവർ ഈ പാർസൽ പാർസൽ എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും അതിൻ്റെ കോപ്പി ഒക്കെ വേണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇതിന് പാർസലായിട്ട് വന്നതിൻ്റെ ആണോ എന്ന് സംശയമായിരുന്നു. പിന്നെ അവർ വിളിച്ച്, പിന്നെ ആണ് ഉച്ചയായപ്പോൾ ആമസോൺകാർ വിളിച്ച് ഒരു ഓർഡർ ഉണ്ടായിരുന്നു, ഡെലിവറി ഉണ്ടായിരുന്നു, സ്ഥലം എവിടെ നിന്ന്. അത് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. കാരണം ഞാൻ രാവിലെ ഒരു പത്ത് മണി കഴിഞ്ഞപ്പോൾ ഒരു കോള് വന്ന് ഹിന്ദിയിൽ സംസാരിച്ചപ്പോൾ എൻ്റെ ഫുൾ ഇതങ്ങ് പോയി, എനിക്ക് ടെൻഷനായി. അങ്ങനെ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് നമ്പറെടുത്ത് അവരുടെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ഇങ്ങനെ ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ വല്ലൊരു ലോജിസ്റ്റിക് ഉണ്ടോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് അവർക്കില്ല, ഡയറക്റ്റ് ആമസോണിൻ്റെ ആളുകൾ തന്നെയാണ്.
അങ്ങനെ ആഗ്രഹിച്ച് സാധനം വളരെ പെട്ടെന്ന് തന്നെ കിട്ടി. അപ്പോൾ ഈ സാധനം നം- പ്രത്യേകിച്ച് ഈ ഓൺലൈൻ സാധനങ്ങളാകുമ്പം ഇതുപോലൊരു കുരുക്കുണ്ട്. കാരണം സാധനം കിട്ടാൻ കുറച്ച് പാടാണ്. ഡെലിവറിക്കാരുടെ അല്ല, അല്ലാതെ ഇപ്പം എനിക്ക് സംഭവിച്ച ഇതുണ്ടല്ലോ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അതേ ദിവസം തന്നെ ആമസോണിന്റെ എന്തോ വേറെ എന്തോ ഒരു ലോജിസ്റ്റിക്സ് ആണ്, അവർ വിളിക്കുക, അവർ ഹിന്ദി സംസാരിക്കുക, പാർസൽ പിന്നെ എന്തോ എക്സ്ട്രാ പേയ്മെൻറ്റ് വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. പക്ഷെ എന്നാലും അത് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ ആഗ്രഹിച്ച് ഒരുപാട് നേരം നമ്മൾ നോക്കി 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 സ്ക്രോൾ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു സാധനം ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ അടുത്ത് വരുമ്പോൾ അതിങ്ങനെ നമ്മൾ ഡേ ആകുമ്പോൾ, അറൈവിങ് ഡേ ആകുമ്പോൾ ഇതുപോലുള്ള കുരുക്കുകളൊക്കെ വരും. പക്ഷെ എന്നാലും ഒരു രസമാണ്.